ഭയങ്കര മുടികൊഴിച്ചിലാണോ? അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കിടന്നിട്ട് എഴുന്നേൽക്കാം, ഒരു ഉന്മേഷക്കുറവ്, അത്ര ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. ഇത്തരം സിംറ്റംസ് ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആവാനും സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയ്ക്ക് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് പോയി ചെക്ക് ചെയ്തോളൂ. അറിയാലോ, വൈറ്റമിൻ ഡി നമുക്ക് ഫുഡ് വഴി മീറ്റ് ചെയ്യിപ്പിക്കുക ഭയങ്കര കഷ്ടമാണ്. എഗ്ഗിലും ഫിഷിലൊക്കെ വളരെ മൈന്യൂട്ടായിട്ട് മാത്രമേ ഉള്ളൂ. ഇത് കിട്ടുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ സ്വന്തം സൂര്യനിൽ നിന്ന്. അപ്പോഴും ക്വസ്റ്റ്യൻ വരും, നമ്മൾ കേരളത്തിലെ ആൾക്കാർ സൂര്യൻ്റെ ആൾക്കാരല്ലേ, എന്തിനാണ് നമുക്ക് വൈറ്റമിൻ ഡി, നല്ല വെയിൽ കൊള്ളുന്നില്ലേ? എന്നാൽ സത്യം എന്താണെന്നറിയോ? 60 മുതൽ 80% ആൾക്കാരും സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് നയിക്കുന്നത്. മീൻസ് ഓഫീസ് ടൈപ്പ് ജോബുകൾ. നിങ്ങൾ പുറം ജോലി നല്ലതായിട്ട് ചെയ്യുന്ന, ഫിസിക്കലി നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ളവരാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ആ കാറ്റഗറി ആൾക്കാരെ സൺബേൺ കൂടെ ഏൽക്കുന്നവരായിരിക്കും. സോ ഉറപ്പായിട്ടും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് മെഡിസിനായിട്ട് തന്നെ ഉറപ്പായിട്ടും എടുക്കുക. 1 ഇയർ കൂടുതൽ എടുക്കാതേ ഇരിക്കരുത്, അത് ഒട്ടും സേഫ് അല്ല.